എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ അവതരണ വിഷയം നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ശത്രുവിനെ രഹസ്യമായി അടിയറവ് പറയിപ്പിക്കുന്ന ഒരു രീതിയാണ്. മാത്രവുമല്ല, ആ ശത്രു നിങ്ങൾക്കെതിരെ ഏതു തരത്തിലുള്ള ശത്രുദോഷങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പോലും, അതായത് kanneru dhosham, koodothram, navudhosham തുടങ്ങിയ സർവ ആഭിചാര ദോഷങ്ങളും ഇതിൽ പറയാൻ പോകുന്ന ഈ ഒരൊറ്റ ക്രിയയിലൂടെ നിങ്ങൾക്ക് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. ആ എന്ന് മാത്രവുമല്ല, അത് ചെയ്ത ആളിലേക്ക് തന്നെ അത് തിരിച്ചയക്കാനും സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആ ഒരു പ്രത്യേകത. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ, നിങ്ങളിലേക്ക് അയച്ച ശത്രുദോഷം നിങ്ങൾക്ക് ബാധിക്കില്ല എന്ന് മാത്രമല്ല, അത് നിങ്ങൾക്കെതിരെ പ്രയോഗിച്ച ആളിലേക്ക് തന്നെ തിരികെ ചെല്ലുകയും ചെയ്യും. ആ തുടർന്ന് അവർ അയച്ച ശത്രുദോഷത്തിൻ്റെ പ്രഹരം അത് അവർ തന്നെ അനുഭവിക്കുകയും ചെയ്യുമെന്ന് സാരം. ഈ ഒരു പ്രക്രിയയ്ക്ക് ഉതകുന്ന ഇന്ന് വരെ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തി കൂടിയ ഒരു രീതിയാണ് ഇന്നിവിടെ പറയുന്നത്. ആ പ്രത്യേകം നോട്ട് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുവിൻ്റെ പേരറിയില്ലെങ്കിലും, നിങ്ങൾ ആ വ്യക്തിയെ കേവലം ഒരു പ്രാവശ്യം പോലും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഇത് നൂറ് ശതമാനവും പ്രവർത്തിച്ചിരിക്കും. ആ ഇതെങ്ങനെയാണെന്ന് പിന്നാലെ പറയാം. ഇതിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, അതായത് മനസ്സിലാക്കിയിരിക്കേണ്ടത്, shathrudhosham തിരിച്ചറിയുക എന്നതാണ്. അതെന്തുകൊണ്ടെന്നാൽ, ഇനി പറയാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതനുസരിച്ച് ഇതിൽ ചെയ്യാൻ പോകുന്ന പ്രക്രിയയുടെ ആഴം കൂട്ടണം. എന്നാൽ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല എങ്കിൽ ആ രീതിയിൽ വളരെ സിമ്പിളായി ചെയ്താലും മതി. അതുകൊണ്ട് ഇനി പറയാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചാണോ കൂടുതലാണോ അനുഭവപ്പെടുന്നതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക. നമുക്കറിയാം, എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഇല്ലാത്ത ആരും തന്നെ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. അതിപ്പോൾ എത്ര വലിയ സമ്പന്നനാണെങ്കിലും ശരി, അയാൾക്കും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും മറ്റ് തടസ്സങ്ങളുമൊക്കെ ഈ ജീവിത മാർഗമധ്യേ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് സ്വാഭാവികമാണ്. എന്നാൽ എന്തെല്ലാം മരുന്നുകൾ ചെയ്തിട്ടും അതുപോലെ തന്നെ എത്രയൊക്കെ പ്രാർത്ഥനകൾ ചെയ്തിട്ടും വഴിപാടുകൾ കഴിച്ചിട്ടും മാറാത്ത പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ ശത്രുദോഷത്തിൻ്റെ ലിസ്റ്റിൽ പെടുത്തുകയല്ലാതെ നമ്മുടെ മുൻപിൽ വേറെ മാർഗമില്ല. ആ അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുരിതങ്ങളും തടസ്സങ്ങളും നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് എത്തുന്ന ചില ദുഷ്പ്രയോഗങ്ങളുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തികളുടെ പ്രാർത്ഥനകളുടെ ഫലമായിട്ടായിരിക്കും നമ്മളിലേക്ക് എത്തുക. ഇതിൻ്റെ ഫലമോ അപ്രതീക്ഷിതമായി സമ്പത്ത് നശിക്കുന്നു. കുടുംബത്തിൽ പ്രത്യേകിച്ച് യാതൊരു കാരണങ്ങളുമില്ലാതെ കുടുംബാംഗങ്ങൾ തമ്മിൽ വഴക്കുകൾ എല്ലാ ദിവസവും പതിവാകുന്നു. ഈ പറഞ്ഞത് വീട്ടിൽ മാത്രമല്ല, ഈ പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലും ഇങ്ങനെ കണ്ടേക്കാം. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ അത് നിങ്ങളെ വിടാതെ പിന്തുടരുന്നു. എന്ന് വെച്ചാൽ വീട്ടിലെ ഒരാൾക്ക് കുറയുമ്പോൾ മറ്റേയാൾക്ക് തുടങ്ങുന്നതായിരിക്കും.
അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെ ഓരോ കുടുംബാംഗങ്ങൾക്കും മാറി മാറി വന്നുകൊണ്ടിരിക്കും. അതിനെ തുടർന്ന് മരുന്നിന് പൈസ മുടക്കി പണവും നഷ്ടപ്പെടും, അസുഖമൊട്ടും മാറുകയുമില്ല. ഇതൊരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പാമ്പൊട്ട് ചാവുകയുമില്ല, വടിയൊട്ട് ഒടിയുകയുമില്ല. ആ രീതിയിലായിരിക്കും ഏകദേശം എല്ലാ പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ രണ്ടാമത് പറഞ്ഞതുപോലെ നിങ്ങളെ ദോഷങ്ങൾ വിടാതെ പിന്തുടരുകയാണെങ്കിൽ അത് ശത്രുദോഷമാണെന്ന് തീർച്ചയായും ഉറപ്പിക്കാം. ഇങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ അതിന് പ്രതിവിധി ചെയ്യാൻ പാടുള്ളൂ. എന്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, കൃത്യമായ അസുഖം അറിഞ്ഞൊരൊറ്റ മൂലി പ്രയോഗം നടത്തിയാൽ ആ അസുഖം അതോടുകൂടി മാറും. ഈ പറഞ്ഞതുപോലെ ഒരൊറ്റമൂലിയായിട്ടാണ് ഇന്ന് ഇതിവിടെ ട്രൈ ചെയ്യുന്നതും. വാസ്തവത്തിൽ ഇതിൻ്റെ ശരിയായ വശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ നേർക്ക് വന്ന ദോഷത്തെ അതേ തീവ്രതയോടുകൂടി അതിൻ്റെ ഉറവിടത്തിലേക്ക് തന്നെ ഒരു ബൂമറാങ് എന്ന പോലെ തിരിച്ചയക്കുന്ന ഒരു ശക്തമായ കർമ്മമാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. ഈ പറഞ്ഞ ബൂമറാങ്ങിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, ഈ ബൂമറാങ് അത് എറിയുന്ന വ്യക്തി ഏതൊരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണോ എറിഞ്ഞത്, ആ ലക്ഷ്യം ആ ബൂമറാങ് ഭേദിച്ചില്ലെങ്കിൽ അത് എറിഞ്ഞ ആളുടെ നേർക്ക് തന്നെ തിരികെ ചെല്ലും. അതാണ് ബൂമറാങ്ങിൻ്റെ ആ ഒരു പ്രത്യേകത. ഇനി അടുത്തതായി ഇതിൻ്റെ രണ്ടാം ഘട്ടം, അതായത് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള നാല് സാധനങ്ങൾ ആദ്യമേ തന്നെ റെഡിയാക്കി വെക്കണം. അതിലൊന്നാമത്തേത് ഒരു വെള്ള പേപ്പർ, അതായത് മടക്കുകളോ വരകളോ ഒന്നുമില്ലാത്ത ഒരു ചെറിയ വെള്ളക്കടലാസാണ് ഇതിനാവശ്യം. ഒരു പേജ് കംപ്ലീറ്റ് എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. രണ്ട്, കറുത്ത മഷിപ്പേന. ഈ ഒരാവശ്യത്തിന് മറ്റ് നിറങ്ങൾ ഉപയോഗിക്കരുത്, കറുപ്പ് മഷിപ്പേന തന്നെ എടുക്കണം. മൂന്ന്, ഒരു ചെറിയ മൺചിരാത് വിളക്ക്, അല്ലെങ്കിൽ ചിരാത് വിളക്കില്ലെങ്കിൽ ഒരു മെഴുകുതിരി എടുത്താലും മതി. നാല്, ഉപയോഗശൂന്യമായ ഒരു പഴയ അലൂമിനിയം പാത്രമോ അല്ലെങ്കിൽ ഒരു സ്റ്റീൽ ബൗളോ എടുക്കാം. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ ഒരു ആവശ്യത്തിന് തീർച്ചയായും ഉപയോഗശൂന്യമായ ഒരു പാത്രം മാത്രം മതി, അല്ലാതെ നല്ല പാത്രം ഇതിനു വേണ്ടിയിട്ട് എടുക്കേണ്ടതില്ല. പറയാൻ കാരണം, ഈ ഒരു ആവശ്യം കഴിഞ്ഞാൽ ഈ പാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ പറമ്പിലോ പൂന്തോട്ടത്തിലോ ഉപേക്ഷിക്കാം. ആ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ക്രിയ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പൂർണ്ണമായ ഏകാഗ്രത ലഭിക്കുന്ന ഒരു ചൊവ്വാഴ്ച രാത്രിയിലോ അല്ലെങ്കിൽ ശനിയാഴ്ച രാത്രിയിലോ ആയിരിക്കണം. ഈ ദിവസങ്ങളാണ് ദോഷങ്ങൾ തിരിച്ചയക്കാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള ദിവസങ്ങൾ എന്നതാണ് ഈ പ്രതിക്രിയ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചെയ്യേണ്ട സമയം രാത്രി പന്ത്രണ്ട് മണിയോടടുക്കുമ്പോഴാണെങ്കിൽ കൂടുതൽ ഫലപ്രദമായിരിക്കും. അല്ലെങ്കിൽ നട്ടുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടടുക്കുമ്പോഴും ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ രണ്ട് സമയങ്ങളിൽ വെച്ച് പകൽ പന്ത്രണ്ട് മണിക്ക് ചെയ്യണോ അതോ രാത്രി പന്ത്രണ്ട് മണിക്ക് ചെയ്യണോ എന്നുള്ളത് നിങ്ങളുടെ സമയ സൗകര്യം പോലെ നിങ്ങൾ തിരഞ്ഞെടുക്കുക.
രാത്രിയാണെങ്കിൽ ഏകാഗ്രത കൂടുതൽ കിട്ടും. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന ക്രിയ അത് പെട്ടെന്ന് ഫലവത്താകാൻ തീർച്ചയായും കാരണമാകും. എന്നാൽ പകൽ നല്ല ഏകാഗ്രതയോടുകൂടി നിങ്ങൾക്ക് ഈ ക്രിയ ചെയ്യാനാകുമെന്ന് നല്ല ബോധ്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നട്ടുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചെയ്താലും മതി. ഇനി അടുത്തത് ഇത് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് പറയാം. നിങ്ങൾ ശാന്തമായ ഒരിടത്ത് ഇരിക്കുക അല്ലെങ്കിൽ നിൽക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ ദ്രോഹിച്ച വ്യക്തിയുടെ മുഖം വ്യക്തമായി ഓർത്തെടുക്കുക. അവർ നിങ്ങൾക്ക് വരുത്തി വെച്ച നഷ്ടങ്ങളെക്കുറിച്ചും വിഷമതകളെക്കുറിച്ചും വ്യക്തമായി ഓർക്കുക. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ആ വ്യക്തിയുടെ നേർക്ക് തിരിയണം. ഇത്രയുമായാൽ ആ വ്യക്തിയുടെ ഫിഗർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് കടക്കാം. അതായത് പേരെഴുതി കത്തിക്കുന്ന രീതി. നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന കടലാസിൽ ഈ കാണുന്നത് പോലെ ആ വ്യക്തിയുടെ പേരെഴുതുക. അല്പം വലുതാക്കി തന്നെ എഴുതുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ ഉചിതം. ഒരു പക്ഷേ ഒന്നിൽ കൂടുതൽ ശത്രുക്കൾ ഓൾറെഡി നിങ്ങൾക്കുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ലിസ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അവരെ ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ ക്രമ നമ്പറുകളിട്ട് എഴുതാവുന്നതുമാണ്. ഒരൊറ്റ പ്രാവശ്യം മാത്രം ഒരു വ്യക്തിയുടെ പേര് എഴുതിയാൽ മാത്രം മതിയാകും. ഇവിടെ ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത്, നിങ്ങൾക്ക് ആ വ്യക്തിയുടെ പേരറിയില്ലെങ്കിൽ പോലും അതൊരു പ്രശ്നമല്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പേരിൻ്റെ സ്ഥാനത്ത് എന്നെ ദ്രോഹിച്ച ശത്രു എന്ന് മാത്രം എഴുതിയാൽ മതി. എന്നിട്ട് പേപ്പർ കത്തിക്കുക. ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ശത്രുവിൻ്റെ പേര് നിങ്ങൾക്കറിയില്ലെങ്കിൽ പോലും ആ വ്യക്തിക്ക് തന്നെ തിരിച്ചടി ഇതിലൂടെ ചെന്നിരിക്കും. അതിനൊരു പക്ഷേ നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, അയാളുടെ പേര് നിങ്ങൾക്കറിയില്ല, ഫോൺ കോൾ വഴി മാത്രമേ അയാളെ നിങ്ങൾക്ക് പരിചയമുള്ളൂ. അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ വെള്ളക്കടലാസിൽ ആദ്യം പറഞ്ഞതുപോലെ എന്നെ ദ്രോഹിച്ച ശത്രു എന്നെഴുതിയ ശേഷം അയാളുടെ ഒരു ഏകദേശ രൂപം ഈ കാണുന്നത് പോലെ ഔട്ട്ലൈനായി പേപ്പറിൽ വരയ്ക്കുക. എന്നിട്ട് അയാൾ നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ പേപ്പർ അങ്ങോട്ട് കത്തിച്ച് കളയുക. ഇനി അടുത്തത് പേപ്പർ കത്തിച്ച് കളയേണ്ട രീതി എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. ഈ പേപ്പർ കത്തിച്ച് കളയുന്നത് കയ്യിൽ കരുതിയിരിക്കുന്ന ഉപയോഗശൂന്യമായ പാത്രത്തിലിട്ട് കത്തിക്കാം. അല്ലെങ്കിൽ സാധാരണ പോലെ കയ്യിൽ പിടിച്ച് പേപ്പർ കത്തിച്ച ശേഷം അതിൻ്റെ ചാരം ഈ പാത്രത്തിലേക്ക് ശേഖരിച്ചാലും മതി. അതുപോലെ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ പേപ്പർ പേരെഴുതിയ ഭാഗം അത് അകത്ത് വരുന്ന രീതിയിൽ മൂന്ന് തവണ ഈ പേപ്പർ മടക്കുക.
അങ്ങനെ മടക്കുമ്പോൾ നിങ്ങളുടെ ദേഷ്യവും ദേഷ്യം തിരികെ പോവാനുള്ള തീവ്രമായ ആഗ്രഹവും അതിലേക്ക് നിങ്ങൾ നൽകണം. അതായത് എൻ്റെ മേൽ അയാൾ പ്രയോഗിച്ച സർവ്വദോഷങ്ങളും അതേ അളവിൽ അയാളിലേക്ക് തന്നെ തിരിച്ചു ചെല്ലുക. അയാളുടെ ദുഷ്കർമ്മങ്ങൾക്ക് അയാൾക്ക് തന്നെ മറുപടി കൊടുക്കുക പ്രപഞ്ചശക്തി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പേപ്പർ കത്തിക്കുക. ഇത് നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം. വീടിന് പുറത്തിരുന്നോ അല്ലെങ്കിൽ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലിരുന്നോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സൗകര്യപ്രദമായ സ്ഥലത്തിരുന്ന് തീർച്ചയായും ചെയ്യാം. ഇനിയൊരു പക്ഷേ നിങ്ങളുടെ ശത്രു അതിബലവാനാണെങ്കിൽ ഇങ്ങനെ ഈ പേപ്പർ പാത്രത്തിൽ കിടന്ന് കത്തിച്ചാരമാകുന്ന ആ ഒരു വേളയിൽ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളടച്ച് കൈകൂപ്പി ഈ ഒരു തിരിച്ചടി മന്ത്രം മനസ്സിൽ മൂന്ന് പ്രാവശ്യം ഉരുവിടുക. ഓം ക്രോധായ വിദ്മഹേ ദോഷായ ധീമഹി തന്നോ shathrudhosham പ്രചോദയാത്. ഒന്നും കൂടെ പറയാം. ഓം ക്രോധായ വിദ്മഹേ ദോഷായ ധീമഹി തന്നോ shathrudhosham പ്രചോദയാത്. ഇങ്ങനെ ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഈ shathrudhosham പരിപൂർണമായി വിട്ടുമാറി ഈ പേപ്പർ കത്തിയതിലൂടെ അത് അയച്ച ആൾ ആരോ അയാളിലേക്ക് തന്നെ തിരികെ ചെല്ലുന്നു എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കണം. ഇത്രയുമായാൽ ഈ ഒരു പ്രക്രിയ പൂർത്തിയായി. അതിനുശേഷം ഈ ക്രിയയെല്ലാം കഴിഞ്ഞ് ആദ്യം പറഞ്ഞതുപോലെ ഈ ചാരം നിങ്ങളുടെ നടപ്പാതയിലല്ലാത്ത നിങ്ങളുടെ പറമ്പിലോ അല്ലെങ്കിൽ പൂന്തോട്ടത്തിലോ ഏതെങ്കിലും ഒരു മൂലയിലോ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിടാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കർമ്മം നിങ്ങൾ ചെയ്യുന്നത് അത് നിങ്ങളുടെ പൂർണ്ണമായ മനസ്സറിവോടും ആത്മാർത്ഥതയോടും കൂടിയായിരിക്കണം. അപ്പോൾ മാത്രമേ ഇത് ശരിയായ രീതിയിൽ ഫലവത്തായി പ്രവർത്തിക്കുകയുള്ളൂ. അത് ഈ കർമ്മം മാത്രമല്ല, എന്ത് കർമ്മമാണെങ്കിലും നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുമ്പോൾ മാത്രമേ അതിന് ശരിയായ റിസൾട്ട് വന്നു കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.